ബ്രിസ ബിനു തിരക്കിലാണ്. ഇന്ത്യക്കായി ബാസ്ക്കറ്റ്ബോൾ കോർട്ടിൽ ജേഴ്സി അണിയുവാനുള്ള തിരക്കിൽ. ഷാർജയിൽ ജാംസ് സ്പോർട്സ് അക്കാദമി കോർട്ടിൽ ബാസ്ക്കറ്റ്ബോൾ ടൂർണമെന്റിനായി വിസിൽ ശബ്ദമുയരുമ്പോൾ ഇന്ത്യക്കായി ഈ പുനലൂരുകാരിയുമുണ്ടാകും. ഷാർജയിൽ വെച്ച് നടക്കുന്ന അന്താരാഷ്ട്ര യൂത്ത് ബാസ്ക്കറ്റ്ബോൾ ടൂർണമെന്റിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കാൻ പുനലൂർ മണിയാർ അഷ്ടമംഗലം ജോസ് ഭവനിൽ ബിനു ജോർജിന്റെയും റീനയുടെയും മകൾ ബ്രീസയും തയ്യാറെടുക്കുകയാണ്.
നമസ്കാരം, ഞാൻ ബ്രിസ ബിനു, ഓക്സ്ഫോർഡ് സ്കൂളിലെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. എനിക്കിപ്പോൾ ഇന്ത്യൻ യൂത്ത് ബാസ്കറ്റ്ബോൾ ടീമിൽ സെലക്ഷൻ കിട്ടി. അത് ഞാൻ സന്തോഷവതിയാണ്. എന്റെ കോച്ച് ടിൻസൺ സാറും രംഷ മിസ്സുമാണ്. അവരോടെല്ലാം ഞാൻ ഈ നിമിഷത്തിൽ നന്ദി പറയുന്നു. അമ്മയും വാപ്പയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത്. എന്റെ ചേട്ടനാണിത്. ചേട്ടൻ നല്ല സപ്പോർട്ടീവാണ്. ഇന്ത്യയിൽ നിന്ന് 12 പേര്, കേരളത്തിൽ നിന്ന് രണ്ട് പേരിൽ ഒരാൾ ഞാനാണ്. മറ്റൊരു കൊച്ച് കാലിക്കറ്റിൽ നിന്നാണ്. ഞങ്ങൾ ഡിസംബർ 24-ാം തീയതി ഇവിടുന്ന് പുറപ്പെടും. 26-ാം തീയതി മുതൽ 31-ാം തീയതി വരെയാണ് കളി. കളിക്കുന്നത് വേണ്ടി എല്ലാവരുടെയും പ്രാർത്ഥന, അനുഗ്രഹം എന്റെ കൂടെ വേണം. Thank you.
ബ്രിസയും തയ്യാറെടുക്കുകയാണ്. കരവാളൂർ ഓക്സ്ഫോർഡ് സ്കൂൾ വിദ്യാർത്ഥിനി ബ്രിസ ബിനുവിനാണ് ഈ അപൂർവാവസരം കൈവന്നിരിക്കുന്നത്. ഇന്ത്യയുടെ 12-അംഗ ടീമിൽ ഇടം പിടിച്ച രണ്ടു മലയാളികളിലൊന്നാണ് ബ്രിസ. 16 വയസ്സിന് താഴെയുള്ളവർക്കായി UAE sports കൗൺസിലിന്റെ ആഭിമുഖ്യത്തിലാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ഡിസംബർ 26 മുതൽ 31 വരെയാണ് മത്സരം. 30-ഓളം രാജ്യങ്ങളിലെ കായിക താരങ്ങളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ബ്രിസ ദേശീയ മത്സരത്തിൽ കേരള ടീമിൽ അംഗമായിരുന്നു. ഇക്കഴിഞ്ഞ CBSE മേഖലാ മത്സരത്തിൽ ബ്രിസയുടെ ടീം റണ്ണറപ്പുമായി. കേരള ടീം പരിശീലകൻ ടിംസൺ ജോൺ, ലിംഷ ബാബു എന്നിവരുടെ ശിക്ഷണത്തിലാണ് ബ്രിസ ചിട്ടയായ പരിശീലനം നടത്തുന്നത്. ഓക്സ്ഫോർഡ് സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയും ബാസ്ക്കറ്റ്ബോൾ താരവുമായ സഹോദരൻ ബിൻഡോ ബിനുവിന്റെ പ്രകടനം കണ്ടാണ് ബ്രിസയും ഈ രംഗത്തേക്കെത്തിയത്. ബിൻഡോ അടുത്തിടെ ഛത്തീസ്ഗഡിൽ നടന്ന CBSE ദേശീയ മത്സരത്തിലും പങ്കെടുത്തിരുന്നു.
ഷാർജയിൽ ഞങ്ങളുടെ കൂട്ടുകാരിയായ ബ്രിസയാണ് പങ്കെടുക്കാൻ പോകുന്നത്. ഞങ്ങൾക്ക് വളരെയധികം അഭിമാനമുണ്ട്. ഈ നാടിന്റെയും ഈ വീടിന്റെയും ഈ സ്കൂളിന്റെ തന്നെ അഭിമാനമാണ് ബ്രിസ. ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് ദിവസവും പ്രാക്ടീസ് ചെയ്യുന്നതും കളിക്കുന്നതുമൊക്കെ. ഞങ്ങൾക്ക് വളരെയധികം അഭിമാനവും സന്തോഷവും തോന്നുന്നു.
FOXTV news bureau, Punalur.